യുവജന രംഗത്തുകൂടി പൊതുപ്രവർത്തന രംഗത്ത് സജീവമായ കെ വി അബ്ദുൽ ഖാദറിനെ തൃശൂരിലെ പാർട്ടിയെ നയിക്കും. സിപിഎം ജില്ലാ സെക്രട്ടേറിയറ്റ് അംഗവും എൽഡിഎഫ് ജില്ലാ കൺവീനറുമായി പ്രവർത്തിക്കുന്നതിനിടെയാണ് അബ്ദുൽ ഖാദറിനെ തേടി പുതിയ ചുമതലയെത്തുന്നത്.
പാർലമെന്ററി രംഗത്തും സംഘടനാ രംഗത്തും ഒരുപോലെ മികവ് തെളിയിച്ച വ്യക്തിയാണ് കെ വി അബ്ദുൾ ഖാദർ. 1979-ൽ കെഎസ്വൈഎഫ് ബ്ലങ്ങാട് യൂണിറ്റ് സെക്രട്ടറിയായാണ് പൊതുരംഗത്ത് സജീവമായത്. പ്രവാസി പ്രശ്നങ്ങളിൽ നിരന്തരം ഇടപെട്ടിരുന്ന അബ്ദുൾ ഖാദർ പ്രവാസി സംഘം ജനറൽ സെക്രട്ടറി കൂടിയാണ്. 2006 മുതൽ 21 വരെ 15 വർഷക്കാലം ഗുരുവായൂർ നിയോജക മണ്ഡലത്തെ നിയമസഭയിൽ പ്രതിനിധാനം ചെയ്തു. ഗുരുവായൂരിന്റെ മുഖച്ഛായ തന്നെ മാറ്റിയെടുക്കുന്നതിൽ ഈ 15 വർഷത്തിന് കാര്യമായ പങ്കുണ്ട്. 1991 മുതൽ സിപിഐഎം ചാവക്കാട് ഏരിയ കമ്മിറ്റി അംഗമാണ്. 97 മുതൽ ഏരിയ സെക്രട്ടറിയായി. തുടർന്ന് സിപിഎം ജില്ലാ കമ്മിറ്റി അംഗമായും ജില്ലാ സെക്രട്ടേറിയറ്റ് അംഗമായും തെരഞ്ഞെടുക്കപ്പെട്ടു. മത്സ്യത്തൊഴിലാളി ഫെഡറേഷൻ സിഐടിയു ജില്ലാ president, Beedi workers union CITU president എന്നീ നിലകളിൽ പ്രവർത്തിച്ചിട്ടുണ്ട്. 1997 ജൂലൈയിൽ ക്യൂബൻ തലസ്ഥാനമായ ഹവാനയിൽ നടന്ന 14-ാം ലോക യുവജന സമ്മേളനത്തിൽ ഡിവൈഎഫ്ഐ പ്രതിനിധിയായി പങ്കെടുത്തിട്ടുണ്ട്. കടപ്പുറം പഞ്ചായത്തിലെ ബ്ലങ്ങാട് പരേതനായ കറുപ്പം വീട്ടിൽ അബുവിന്റെയും പാത്തുവിന്റെയും മൂത്ത മകനാണ്. ഷെറീനയാണ് ഭാര്യ. മകൻ അഖിൽ സിനിമാ സഹസംവിധായകനാണ്. അജിഷയാണ് മകൾ. Kairali News, Thrissur.